Hello guys, welcome to our YouTube channel.
ചെറിയ വയനാട് ട്രിപ്പിലാണ്. ആ നമ്മുടെ നമ്മുടെ ദാണ്ട ഫ്രണ്ടിൽ അടുത്തൊരു വണ്ടി വന്ന റെഡ്
ആരൊക്കെയുണ്ട്? സംസാരിക്കല്ലോ.
ഇതായിരിക്കുന്നു ഞങ്ങളുടെ അമ്മായിയമ്മ.
ഹായ്.
അമ്മ ഈ പെണ്ണുമ്പിള്ള.
Now we are at വയനാടാണ് ഞങ്ങളിപ്പം. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം റീൽസ് ഒക്കെ കണ്ട് വന്നതാ, നല്ല മഞ്ഞ് തണുപ്പ് എന്ന് പറഞ്ഞ്.
അത്യാവശ്യം തണുപ്പ് രാവിലെ മാത്രമേ തണുപ്പുള്ളൂ. പിന്നെ ആയി കഴിഞ്ഞാൽ വെയിലിന്റെ ചൂടിലെ തണുപ്പ് അത്ര അങ്ങോട്ട് അറിയാനില്ല. ആ നമ്മൾ അറിയായിരുന്നു വണ്ടി ഓടിക്കുന്നു.
അതൊക്കെ ഇത് വേറെ കണ്ടന്റ്
ആരുമില്ലല്ലോ.
ആരെങ്കിലും കയറി
ഇല്ല,
ആരുമില്ല.
നാളെ കിട്ടും.
ഇന്നലെ വന്നേ, ഇനിയിപ്പോ നാളെ റിട്ടേൺ.
ഞാനിപ്പോ കയറാം.
ഇങ്ങനെ ബാക്ക് ക്യാമറ വെച്ചിരുന്നു.
ഹായ്, ഞാനിപ്പോ പോയി.
ആരാ അത്? ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതാ ഒരാളിരുന്ന് നല്ല ഉറക്കത്തിലാണ്.
यार पसंद है आपको देखना पसंद करते हो, लेकिन देखने का वक्त नहीं मिलता, तो देरी
ചേട്ടനാ
ഞങ്ങളുടെ മോൾ ഉറക്കത്തില്ല.
किस बात की है, जल्दी से मेरे Spotify podcast channel ghost series को फॉलो कर लो। मैं हूं आपका होस्ट अभिषेक, जहां पर आपको सुनने के लिए मिलेंगी ढेर सारी ऐसी हॉरर कहानियां और search
ഏതാ സ്ഥലം?
Or out and about. Make your music move with you.
എവിടാ പോന്നേന്ന് വേറെ.
With Premium, you can download your music at higher quality, listen to songs ad and play them in any order.
ഞങ്ങളിപ്പം travel ചെയ്തോണ്ടിരിക്കുന്നത് Kuruva ഐലൻഡിലോട്ടാണ്. അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് വെച്ചു.
അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ കൽപ്പറ്റയിലായിരുന്നു ഞങ്ങളുടെ സ്റ്റേ വന്നേക്കുന്നത്.
നല്ല ഫുഡൊക്കെ ആട്ടോ വയനാട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഫുഡിന് കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡ്,
ഏ കൽപ്പറ്റയിൽ ഒരിടത്ത് വന്നിട്ട് ഫുഡ് അത്ര അങ്ങോട്ട് ശരിയായില്ല. ഫുഡും കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷെ അവരുടെ സർവീസ് ഒന്നും അത്ര അങ്ങോട്ട് ശരിയായില്ല. ബാക്കിയൊക്കെ കുഴപ്പമില്ലായിരുന്നു.
നല്ല പ്ലേസാ. ആക്ച്വലി ഞങ്ങൾ ഫൈവ് ഇയേഴ്സ് മുന്നേ വന്നിട്ടുണ്ട്. ഒരുപാട് ചേഞ്ചസ് ആണ് ഇവിടെ വന്നത്.
അമ്മയമ്മേ ഇതാ പോകും നമ്മൾ അടുത്ത വണ്ടി. അതില് കാർന്നവന്മാരെ അല്ല അതിലാ കയറ്റി. പിള്ളേർ സെറ്റ് മാത്രമേ ഉള്ളൂ നമ്മളെ ഈ വണ്ടിയിൽ.
അതുകൊണ്ടൊക്കെ വാഴത്തോട്ടം, കൃഷി.
തമിഴ്നാടായി
അതിനാണ് വാഴ കൃഷി.
It's look like a Tamil Nadu.
കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു തമിഴ്നാട് ഫീലുണ്ട്. പക്ഷെ ഇതിപ്പോ ഏത് സൈഡാ? നമ്മള്
Kuruva ഐലൻഡിലോട്ട് പോകുന്ന റൂട്ട്
കുറുവായിലേക്ക് പോകുന്ന വഴിയിലാണ് കണ്ടത്.
നല്ല നല്ല പ്രകൃതി.
മൂന്ന് കിലോമീറ്റർ
ഇനിയിപ്പം മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ.
കറവാടില്.
Banasura dam eight point five kilometre. ആരെങ്കിലും ഉണ്ടോ?
വരും.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ ഇക്ക? ആരെങ്കിലും ഒക്കെ കേറേ കേറേ. ഇട്ടാല് പെട്ടെന്ന് റീച്ച് ആയാലല്ലേടാ.
ചേട്ടാ, ഇൻസ്റ്റയിലുള്ളവര് കാണാം.
അതാണ്. ഏതാ?
യൂട്യൂബിൽ സബ്സ്ക്രൈബർമാരെ കാണത്തോള്.
അതെ.
ഇല്ല. വേറെന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങളാ.
ആ പറഞ്ഞോ, അളിയന്റെ വിശേഷം പറ.
എന്താ വിശേഷങ്ങൾ?
പറഞ്ഞോ, കേക്കട്ടെ അളിയന്റെ വിശേഷങ്ങള്.
എനിക്ക് വിശേഷം.
എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ വയനാട്